പ്രിയപ്പെട്ട അധ്യക്ഷൻ ജലീൽ സാഹിബ്, ഇവിടെ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച ഡോക്ടർ VP Abdul Hameed master, വേദിയിൽ ഒരുപാട് നേതാക്കളെ കൊണ്ട് സമ്പന്നമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുസ്ലിം യൂത്ത് ലീഗിന് ഇതൊരു സമ്മേളനത്തിൻ്റെ കാലമാണ്. യൂണിറ്റ് കമ്മിറ്റികൾ പൂർത്തീകരിച്ച് പഞ്ചായത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച ഒരു സംഘടനാ കാലം പൂർത്തീകരിച്ച് പള്ളിക്കൽ കരിപ്പൂർ മേഖല മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റികൾ ഇന്നിങ്ങനെ ഒരു സമ്മേളനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി കൊടുത്തിരിക്കുന്ന പ്രമേയം അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്നാണ്. ഞാൻ ഈ സദസ്സുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും കൂടി കൊണ്ടു നടക്കുന്ന ഈ സംഘടനാ കാലം വലിയൊരു കൾച്ചർ ചേഞ്ചിന്, സ്വഭാവ മാറ്റത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സ്വഭാവമാറ്റം സ്വാഭാവികമായിട്ടും സംഘടനക്കകത്തുമുണ്ടാകും, നമ്മുടെ സാമൂഹ്യ പരിസരത്ത്, ജീവിത പരിസരത്തും ഉണ്ടാകും. അപ്പോൾ ഒരു ഘട്ടം നമ്മളങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞുപോയി. നമ്മളിവിടെ ഇരിക്കുമ്പോൾ കരുതേണ്ടത് അത് കഴിഞ്ഞിരിക്കുന്നു, ഇനി പുതിയ ഘട്ടമാണ്. അപ്പം നമ്മൾ നമ്മുടെ സംഘടനാ ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ നമ്മുടെ കൺവട്ടത്ത് വെച്ച് നമ്മളൊരു വലിയ കൾച്ചർ ചേഞ്ചിന് സാക്ഷിയാവുകയാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഈ തവണ യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നത്.
നമ്മുടെ ചെറുപ്പക്കാരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും വലിയ ചേഞ്ച് വന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊരു പിതാവായിരിക്കാം, ജ്യേഷ്ഠനായിരിക്കാം, സഹോദരനായിരിക്കാം, ഭർത്താവായിരിക്കാം. ആരായാൽ പോലും നിങ്ങൾ ഒരു വലിയ പ്രതിസന്ധി അനുഭവിക്കാൻ പോവുകയാണ്. അതിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നമ്മളും ഈ സ്വഭാവമാറ്റത്തിൻ്റെ, കൾച്ചർ ചേഞ്ചിൻ്റെ ഒരു രൂപം നേർക്ക് നേർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം പഠിക്കണമെന്നും അറിയണമെന്നും നമ്മുടെ മക്കൾക്ക് താല്പര്യമില്ല. അവർ ഇന്നിൻ്റെ സുഖത്തിൽ ജീവിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഈ 24 മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാർത്താ ചാനലുകൾ വാർത്തകൾ കിട്ടാത്ത ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. അപ്പോൾ അവർക്ക് സാലറി കൊടുക്കണം, ചാനലിന് വലിയ മുതൽ മുടക്കുണ്ട്. അവർ വാർത്തകൾ സൃഷ്ടിക്കുന്നു, എന്നിട്ട് അവർ തന്നെ അത് ആഘോഷിക്കുന്നു. ചാനലുകൾ തന്നെ വാർത്തകൾ സൃഷ്ടിക്കുന്നു, വാർത്തകൾ ആഘോഷിക്കുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിലേക്ക് അവർ നമ്മളെയും കൊണ്ടുപോയി. ഞങ്ങൾക്കനുസരിച്ച് ആടിപ്പാടേണ്ടവരാണ് നിങ്ങളെന്ന് ഇവിടുത്തെ ചാനലുകൾ പൊതുപ്രവർത്തകരെ പഠിപ്പിച്ചു. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് മലപ്പുറത്ത് SP ഓഫീസിലേക്ക് യൂത്ത് ലീഗിൻ്റെ ഒരു മാർച്ച് സംഘടിപ്പിച്ചു. സത്യം പറഞ്ഞാൽ 10 മണിയായപ്പോൾ മാർച്ചിന് അത്യാവശ്യ ആൾക്കാരൊക്കെ വന്നു. നേരം 10:30ആയി, 11:30ആയി, 11 കഴിഞ്ഞു, മാർച്ച് തുടങ്ങുന്നില്ല. അപ്പൊ സംഭവം നന്നായിട്ട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, മലപ്പുറത്തെ പത്രക്കാരൊക്കെ ചാനലുകാരൊക്കെ നിലമ്പൂരെന്തോ ഒരു അനിഷ്ട സംഭവം ഉണ്ടായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്, ഓലും ഇങ്ങോട്ട് വന്നോട്ടെ എന്ന്. അപ്പോൾ ക്യാമറയാണ് ലക്ഷ്യം എന്നാരോ എന്നോട് പറഞ്ഞു. അപ്പൊ ഇവരുടെ ക്യാമറകൾക്കനുസരിച്ച് വേഷം മാറി നിന്നു കൊടുക്കുന്നവരായിട്ട് പൊതുപ്രവർത്തകന്മാർ മാറുന്നു. കൾച്ചർ ചേഞ്ചാണ്.
24 മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാർത്താ ചാനലുകൾ, ആ വാർത്താ ചാനലുകളുടെ ശീതീകരിച്ച മുറിക്കകത്ത് കോട്ടും സൂട്ടും ധരിച്ച് വാർത്ത വായിക്കുന്ന വാർത്താവതാരകന്റെ നാക്കിൻ തുമ്പത്ത് തത്തിക്കളിക്കുന്ന മലയാള വാക്കുകൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന പൊളിറ്റിക്കൽ പ്രത്യയശാസ്ത്രമല്ല ഞങ്ങളുടേതെന്ന് ഉറക്കെ പറയാൻ പറ്റുന്ന ആൺകുട്ടികളെയാണ് ഇനി ആവശ്യം. നമ്മൾ എങ്ങനെ ഏത് വഴിയിൽ നടക്കണമെന്ന് നടന്ന് പതിഞ്ഞൊരു വഴി അവിടെ ഉണ്ട്. അതിലൂടെ നടന്ന് നിങ്ങൾ പുതിയ വഴികൾ കണ്ടെത്തണം. നമ്മുടെ കുട്ടികളുടെ മനസ്സും ചിന്തയും ഒക്കെ അവർ കവർന്നെടുത്ത് കൊണ്ടുപോയി. വളാഞ്ചേരിയിൽ തൊപ്പി എന്നൊരു ബ്ലോഗർ വന്നപ്പോൾ 3 DYSPമാരും 5 CIമാരുമാണ് വളാഞ്ചേരി നഗരത്തിലെ ഗതാഗതം നിയന്ത്രിച്ചതെന്ന് എന്നോടൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു. ഇത് മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലല്ലോ, ഇതൊരു ബ്ലോഗറാണ്. ഞാൻ അന്നാണ് ഇങ്ങനെ ഒരു ബ്ലോഗർ കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്കത് വേറൊരാളോട് പറയാൻ വലിയ പേടിയും ലജ്ജയും ഉണ്ടായി. കാരണം ഇതൊന്നും അറിയാത്ത ഇത്ര പയഞ്ചനായ ഒരാളാണ് ഈ മലപ്പുറത്തെ യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന് കേൾക്കണോ കരുതൂലോ. കാരണം ഇത്ര വലിയ ക്രൗഡിനെ വരുത്താൻ കഴിയുന്നൊരു ബ്ലോഗർ. ഞാൻ ഒരാളോട് ഒന്നും പറയാതെ അന്ന് രാത്രി വീട്ടിൽ പോയി 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകനെ പതുക്കെ അടുത്ത് വിളിച്ച് ചോദിച്ചു, എടാ നിനക്ക് ഈ തൊപ്പിയെ അറിയോ? അപ്പൊ കുഴപ്പമില്ലാത്തൊരു ബന്ധം ഓനും തൊപ്പിയും തമ്മിലുണ്ട്, നിന്റെ വീട്ടിലാണ്. അന്ന് ഞാൻ മനസ്സിലാക്കി, ഞാൻ കാണാത്ത നേതാവും ഞാൻ കാണാത്ത അനുയായിയും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണാത്ത നേതാവും നമ്മൾ കാണാത്ത അനുയായികളും ഇവിടെ ഉണ്ട്. അവിടെയാണ് ഞാനും നിങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. MK Haji എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ആശുപത്രിക്കിട്ട പേര് മാത്രമാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക്. ചെറിയ കാലം കൊണ്ട് ഒരു 4ാം ക്ലാസ്സിൻ്റെ അപ്പുറത്തേക്ക് പഠിക്കാത്തൊരു മനുഷ്യൻ ഇന്ന് കേരളത്തിലെ ഒരു ഫസ്റ്റ് ഗ്രേഡ് കോളേജിന്റെ നിർമ്മാതാവായ ചരിത്രമാണ് MK ഹാജിയുടെ കഥ. സമൂഹത്തിന്റെ മുന്നിൽ യത്തീം കുട്ടികൾ ഒരു ചോദ്യചിഹ്നമായി മാറിയ ഘട്ടത്തിൽ അവർക്ക് പാർക്കാനും പഠിക്കാനും ഭക്ഷിക്കാനും യത്തീംഖാനയുണ്ടാക്കിയ നവോത്ഥാന നായകനാണ് MK Haji. അതെന്തേ നിങ്ങളുടെ മക്കൾക്ക് അറിയാതെ പോയി എന്ന് ചോദിച്ചാൽ അവർക്ക് ചരിത്രമറിയാൻ താല്പര്യമില്ല എന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു.
നമുക്ക് എം ഫില്ലും എം എഡും എം കോമും ബി എഡും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉണ്ടായിട്ടും ഡോക്ടറും അധ്യാപകനും അഭിഭാഷകനും എഞ്ചിനീയറും എല്ലാമായിട്ടും ഒരു നഴ്സറി സ്കൂൾ ഉണ്ടാക്കാനാവത് നഷ്ടപ്പെട്ട പുതിയ കാലത്ത് എഴുതാനും വായിക്കാനും അറിയാത്ത ബഹുഭൂരിപക്ഷം മനുഷ്യരും ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചെറിയ കാലം കൊണ്ട് വിദ്യാഭ്യാസം തൃപ്തിപ്പെടേണ്ടി വന്നൊരു മനുഷ്യൻ ഒരു വലിയ കോളേജ് ഉണ്ടാക്കി നമ്മുടെ മുന്നിൽ കാണിച്ച മാതൃക, ആ മാതൃക നിങ്ങളുടെ ഹൃദയം സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അത് മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ കടമയും ബാധ്യതയുമായി നിങ്ങൾ കരുതുക. അത് കരുതാതെ വരികയാണെങ്കിൽ ഇവർ, ഞാൻ ഈ പറഞ്ഞ ആളുകൾ, ബ്ലോഗേഴ്സ്, നമ്മുടെ കുട്ടികളുടെ ചിന്തയും ശ്രദ്ധയും എല്ലാം കവർന്നെടുത്ത് കൊണ്ടുപോകും. ഈ സദസ്സിലിരുന്ന് ഏകദേശം ഒരു 50 പേരെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടാവും. ഈ സദസ്സിലിരുന്നു ഇവിടെ ഒരാൾ പ്രസംഗിക്കുന്നു, ഇവിടെ ഒരാൾ പ്രൗഢമായ ഒരു സദസ്സ് തീർത്തിരിക്കുന്നു, കുറെ ആളുകൾ ഇരിക്കുന്നു, അതൊന്നും ശ്രദ്ധിക്കാതെ ഇവിടെ ഇരുന്നിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ടാവും. നമ്മൾ ഈ ലോകത്തല്ല, നമ്മൾ വേറെ ഒരു ലോകത്ത് ജീവിക്കുന്നു. അതെല്ലാവരും കൂടി ക്രിയേറ്റ് ചെയ്തതാണ്. ആ മാറ്റങ്ങൾ ചെറുതല്ല. ഞാൻ സ്കൂളിൽ പോയപ്പോൾ എൻ്റെ അയൽവാസിയായ ഹൈന്ദവ സഹോദരൻ്റെ കൂടെയായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. അവൻ്റെ കൂടെയായിരുന്നു തിരിച്ചു വന്നിരുന്നത്. ഇടകലർന്നൊരു ജീവിതം. ഇന്ന് ഹിന്ദുവിനൊരു സ്കൂൾ, മുസ്ലിങ്ങൾക്ക് വേറെ സ്കൂൾ, മുസ്ലിങ്ങൾക്ക് തന്നെ സുന്നികൾക്ക് വേറെ, മുജാഹിദിന് വേറെ, ജമാഅത്തിന് വേറെ. ലോകം മാറിയതാണ്, പുരോഗതി വന്നതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാശുപത്രിയിൽ പോയാൽ എല്ലാത്തര രോഗികളെയും പണ്ട് കാണാമായിരുന്നു. ഒക്കത്തിനും ചീട്ടെഴുതി മരുന്ന് കുറിച്ച് കൊടുക്കൽ ഒരു ഡോക്ടറായിരുന്നു. ഇന്ന് പല്ലിന് വേറെ, നെഞ്ചിന് വേറെ, പള്ളക്ക് വേറെ, എല്ലിന് വേറെ, കണ്ണിന് വേറെ. അങ്ങനെ നിങ്ങളാരെയും വിചാരിച്ചിരുന്നോ ഈ ലോകത്ത്, ഈ രാജ്യത്ത്, ഈ 2 വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്തത് ദന്താശുപത്രികളാണ്. രണ്ടാം സ്ഥാനം വേണമെങ്കിൽ ഒപ്റ്റിക്കൽസിനും കൊടുക്കാം. അതൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞാൽ എല്ലാവരും കണ്ണട വെക്കുന്ന രാജ്യമായി കേരളം മാറും, അല്ലെങ്കിൽ ഇന്ത്യ മാറും. അതിന് നമ്മളെ കയ്യിൽ ആദ്യം മൊബൈൽ ഫോൺ തന്നു, പിന്നെ നമ്മളതിൻ്റെ അടിമയാക്കി. അപ്പോൾ ഒപ്റ്റിക്കൽസ് ആവശ്യമാണ്.
അപ്പോൾ ഒപ്റ്റിക്കൽസ് ആവശ്യമാണ്. അപ്പൊ ഇനി കണ്ണട വെക്കാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇങ്ങനെ അടിമുടി മാറിയ ഒരു കാലത്തെ, ആ കാലത്തോടാണ് MUSLIM YOUTH LEAGUE പറയുന്നത് അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന്. അത് തിരുത്തണം. ആ തിരുത്തുമ്പോ വേറൊരു സംഗതിയുണ്ട്. ഈ മുദ്രാവാക്യത്തിൽ വലിയൊരു സംഗതിയുണ്ട്, അനീതിയുടെ കാലം. ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എങ്ങനെ ഈ കാലം ഇങ്ങനെ ആവുക? കാലത്തിന് ജീവനുണ്ടോ? കാലത്തിന് ജീവനുണ്ടോ? അത് സ്വയം എന്തെങ്കിലും ചെയ്യോ? അതിന് സ്വയം ചലിക്കാൻ കഴിയോ? ഈ ജനുവരിയും ഫെബ്രുവരിയും മാർച്ചും ഏപ്രിലിനും വല്ല മാറ്റമുണ്ടോ? തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും അങ്ങനെ തന്നെയല്ലേ? മഴ പെയ്യുന്നത് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വ്യതിയാനം വന്നിട്ടുണ്ടോ? അപ്പൊ കാലത്തിന് എന്താ സംഭവിച്ചത്? കാലത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ആ കാലത്ത് ജീവിക്കുന്ന മനുഷ്യർക്കാണ് സംഭവിച്ചത്. കാലം നന്നാവണോ? മനുഷ്യൻ തീരുമാനിക്കണം. കാലം മോശമാവണോ? മനുഷ്യൻ തീരുമാനിക്കണം. അപ്പൊ ഈ കാലത്തെ നന്നാക്കേണ്ടതും നമ്മളാണ്, ഈ കാലത്തെ മോശമാക്കിയതും നമ്മളാണ്. കാലത്തിനൊന്നും സ്വയമാവാൻ കഴിയില്ല. 1,00,000 ചില്ലാനം പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നു. ഓരോ പ്രവാചകനും ഓരോ കാലത്തെയാണ് അഭിസംബോധനം ചെയ്തത്. അവർ കണ്ട, അവർ ജീവിച്ച, അവർ അനുഭവിച്ച, അവർ നേതൃത്വം കൊടുത്ത ഓരോ കാലത്തിനും ഓരോ സ്വഭാവമായിരുന്നു. എന്തെല്ലാം കഥകൾ. പ്രളയം പോയിട്ട് മഴ പോലും പെയ്യാത്ത മരുഭൂമിയിലിരുന്നല്ലേ നോഹ് പ്രവാചകൻ കപ്പലുണ്ടാക്കിയത്? പ്രളയം വരുമെന്നാണ് പറഞ്ഞത് കപ്പലുണ്ടാക്കുമ്പോൾ. പരിഹസിച്ചു മനുഷ്യന്മാർ, ആക്ഷേപിച്ചു മനുഷ്യന്മാർ, വിഡ്ഢി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. കാരണം പ്രളയം വരുമത്രേ, മഴ പോലും പെയ്യുന്നില്ല, വരണ്ട മരുഭൂമി. മഴ പോലും പെയ്യാത്ത വരണ്ട മരുഭൂമിയിൽ പ്രളയം വരുമെന്ന് പറഞ്ഞു. എന്നിട്ടെന്തായി? പ്രളയം വന്നില്ലേ? ഓരോ കാലത്തെയും ഓരോ മനുഷ്യരെയും പ്രവാചകന്മാർ അഭിസംബോധനം ചെയ്തു. ആ കാലത്തെയൊക്കെ പരിഷ്കരിപ്പിച്ചു, തിരുത്തി, നല്ല കാലമാക്കി, വൃത്തിയുള്ള കാലമാക്കി. അതിനവർ ഏറുകൊണ്ടു, അതിനവർ പരിഹസിക്കപ്പെട്ടു, അതിനവർ നാടുകടത്തപ്പെട്ടു, അതിനവർ ആക്ഷേപിക്കപ്പെട്ടു, കള്ളനെന്ന് വിളിച്ചു. പക്ഷെ അചഞ്ചലമായി നാഥന്റെ ദൗത്യം അവർ പൂർത്തീകരിച്ചു, കാലത്തെ നന്നാക്കി. ഏറ്റവും അവസാനം നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. നമ്മുടെ പ്രവാചകൻ വന്നു. എന്തൊരു കാലമായിരുന്നു! പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിയുടെ ഒരു കുഴി കുഴിച്ചിട്ട് ജീവനോട് കൂടി കുഴിച്ചു മൂടണമെന്ന പ്രാകൃത സംസ്കാരമായിരുന്നു നിലനിന്നിരുന്നത്.
ഈ വീട്ടിലൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ പിന്നെ വീട്ടിൽ നടക്കുന്നത് പെൺകുട്ടിക്ക് പേരിടലും പെൺകുട്ടികളുടെ മുടി കളച്ചിലും ഒന്നുമല്ല. ആ വീട്ടിന്റെ പറമ്പിൽ തന്നെ ആ കുട്ടിയെ കുഴിച്ചു മൂടാനുള്ള, ജീവനോടുകൂടി കുഴിച്ചു മൂടാനുള്ള ഒരു കുഴി തീർക്കുന്ന പണിയാണ് ആര്? മാതാപിതാക്കൾ ചെയ്തിരുന്നത്. എന്നിട്ട് നൊന്തു പെറ്റ കുട്ടി പെണ്ണായതിന്റെ പേരിൽ ആ കുട്ടിയെ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് ജീവനോടെ മണ്ണിട്ട് കൂടിയ പ്രാകൃത സംസ്കാരം നടത്തുന്നവരോട് റസൂലുള്ള കോപിച്ചു. പെണ്ണ് സമൂഹത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു, പെണ്ണിന്റെ കാൽപാദത്തിന്റെ അടിയിൽ സ്വർഗമെന്ന് പറഞ്ഞു. അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ട കുഴിയിൽ നിന്ന് പെൺകുട്ടികളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവർക്ക് റസൂലുള്ള സ്വത്തവകാശം എഴുതി വെച്ചു. ഒരു കാലത്തെ നന്നാക്കി, ഒരു കാലത്തെ പരിഷ്കരിച്ചു. അയൽവാസിയുമായിട്ടൊരു ബന്ധവുമില്ല, അയൽപക്കത്തിന്റെ സൗന്ദര്യം അറിഞ്ഞുകൂടാ. ഈ വീട്ടിൽ നിന്നൊരു ഒട്ടകം അങ്ങേ വീട്ടിലേക്ക് കയറിയിട്ട് പുല്ല് തിന്നാൽ കച്ചറയായി, പ്രകോപനമായി, അത് തെരുവിലെത്തി, അത് പിന്നെ ഗോത്രങ്ങൾ ഏറ്റെടുത്തു, രണ്ട് ഗോത്രങ്ങൾ ചേരി തിരിഞ്ഞു, പിന്നെ യുദ്ധമായി. എന്താ സംഭവം? വീട്ടിലെ ഒട്ടകം അപ്പുറത്തെ വീട്ടിൽ കയറിയതാണ്. ആ യുദ്ധക്കൊതിയന്മാരോടാണ് റസൂലുള്ള പറഞ്ഞത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല. കാലത്തെ തിരുത്തി, കാലത്തെ തിരുത്തി, അങ്ങനെ തിരുത്തി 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 കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ റസൂലുള്ള അവതരിപ്പിച്ച് തന്ന ഈ ദൗത്യമില്ലേ, അതൊക്കെ തിരുത്തായിരുന്നു. അതൊക്കെ വിട്ട് വിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോര്, ഈ കേരളത്തിലേക്ക് പോരൂ. ഇവിടെ പൂക്കോയ തങ്ങൾ ജീവിച്ചു, ബാഫക്കി തങ്ങൾ ജീവിച്ചു, സീതി സാഹിബ് ജീവിച്ചു, CH ജീവിച്ചു. ഇത് വല്ലാത്തൊരു കാലെന്ന് പറഞ്ഞ് ബല് കയ്യും കെട്ടി നിന്നിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ കിട്ടുമോ? ഇങ്ങനെ കിട്ടുമോ? അവിടെ കോളേജ് ഉണ്ടാകുവോ? ഇപ്പുറത്തെ PSMO college ഉണ്ടാകുമോ? നമ്മൾ പഠിക്കുവോ? നമ്മൾ എത്ര കൊല്ലം പിറകിലായിരുന്നു? നമ്മൾ പിറകിലാവാതിരിക്കാൻ ഈ മനുഷ്യർ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു. ഒരൊറ്റ ഇടവഴിയും റോഡാകുമായിരുന്നില്ല കാലം പോയിക്കോട്ടെ എന്ന് പഴയ ആൾക്കാർ പറഞ്ഞിരുന്നെങ്കിൽ. ഇടവഴികൾ ചെമ്മൻ പാതകളും പിന്നീടത് ധാറിട്ട റോഡുകളുമായത് എങ്ങനെയാണ്? പോരാ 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 എന്ന പഴയ ആൾക്കാരുടെ ചിന്തയാണ്, അവരുടെ ചിന്തയാണ്. പക്ഷെ നമ്മള് കരക്ക് കയറി നിന്ന് കയ്യും കെട്ടിയിട്ട് പറയാണ് ഏറ്റവും അടുത്ത സുഹൃത്തിനോട്, വല്ലാത്തൊരു കാലല്ലേ. ഇതാ കാലത്തെ നമ്മളാണ് കേടാക്കിയത്, നമ്മളാണ് ഇങ്ങനെ ആക്കിയത്. അതുകൊണ്ട് കാലത്തെ നമ്മളാണ് തിരുത്തേണ്ടത്.
അതിനു വേണ്ടിയിട്ടുള്ള ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ എല്ലാം മാറി നിന്നപ്പോൾ, നമ്മുടെ കൺവട്ടത്ത് ഈ കുരുത്തക്കേട് മുഴുവൻ നടന്നപ്പോൾ, വലിയ സ്വഭാവമാറ്റമുണ്ടായപ്പോൾ, മൂല്യച്യുതി ഉണ്ടായപ്പോൾ പ്രതികരിക്കാൻ കഴിയാതെ വല്ലാത്ത കാലം എന്നടക്കം പറഞ്ഞത് തെറ്റായിപ്പോയി. അതിനാണ് യൂത്ത് ലീഗ് ഈ തവണത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പറയുന്നത്, അത് തിരുത്തണം, ചെറുപ്പക്കാരത് തിരുത്തണം, നിങ്ങളുടെ കാലം അത് തിരുത്തണം. ഞാൻ പള്ളിക്കൽ കരിപ്പൂർ മേഖലയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ, അവരുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ഞാൻ പറയുന്നു, ഈ കൂട്ടത്തിൽ നിന്ന് നല്ല മഹല്ല് കമ്മിറ്റി പ്രസിഡന്റിനെ കൊടുക്കാൻ യൂത്ത് ലീഗിന് കഴിയണം. ഈ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ മദ്രസകളെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന മദ്രസ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയെ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈ കൂട്ടത്തിൽ നിന്ന് നല്ല PTA പ്രസിഡന്റുമാരുണ്ടാവണം. ഈ കൂട്ടത്തിൽ നിന്ന് നാട്ടിൽ കച്ചറയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ സാരമില്ലെന്ന് പറയാൻ ഒരു പൗരപ്രധാനി ഉയർന്നു വരണം. ഈ കൂട്ടത്തിൽ നിന്ന് നല്ല അധ്യാപകനുണ്ടാവണം, നല്ല മതപണ്ഡിതന്മാരുണ്ടാവണം. നിങ്ങളാണത് കൊടുക്കേണ്ടത്. ഞാൻ ഭയക്കുന്നു, ഞാൻ പേടിക്കുന്നു. പള്ളി മിഹ്റാബുകളിലേക്ക് നിങ്ങളിൽ ആളുകൾ നടന്നു പോകണം. ഞാൻ പേടിക്കുന്നതും ഭയപ്പെടുന്നതും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മൾക്കത് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നാര്? അതുകൊണ്ട് ഞാൻ പറയുന്നു, CH കാലത്തെ തിരുത്തി. എഴുത്തും വായനയും അറിയാത്ത ഒരു കൗമിനെയാണ് കയ്യിൽ കിട്ടിയത്, അത് തിരുത്തി. എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കൂല എന്ന് തീരുമാനിച്ച ബാപ്പാന്റെ മനോഭാവത്തോട് ഈ മനുഷ്യൻ യുദ്ധം ചെയ്തു. ഞാൻ പഠിക്കില്ല എന്ന് തീരുമാനിച്ച വിദ്യാർത്ഥിയുടെ മനോഭാവത്തോടും ഈ മനുഷ്യൻ യുദ്ധം ചെയ്തു. രണ്ട് കാലിൽ സഞ്ചരിച്ച കൊടുങ്കാറ്റ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് CHനെ വിളിക്കാം. തിരുത്തി തിരുത്തി. ഞാൻ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ മണ്ഡലത്തിലാണ്. അതിന് CH Muhammad Koya Sahib തറക്കല്ലിടുന്ന ചിത്രം പല ഘട്ടത്തിൽ കാണുമ്പോഴും ഇതൊരു മദ്രസന്റെ ഉദ്ഘാടനമാണോന്ന് ഞാൻ കരുതി പോവാറുണ്ട്. ഇത് ഈ വള്ളിക്കുന്നിൽ എവിടെയെങ്കിലും ഒരു മദ്രസന്റെ ശിലാസ്ഥാപനമാണോന്ന് ഞാൻ കരുതി പോകാറുണ്ട്. കഞ്ഞിപ്രാക്ക് ബനിയനും കള്ളിമുണ്ടും അരപ്പട്ടയും തലേക്കെട്ടും കെട്ടിയ നാടൻ മനുഷ്യരെ സാക്ഷിയാക്കി ലോകത്തെവിടെയെങ്കിലും ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇങ്ങനെ ഒരു സർവകലാശാലക്ക് ശിലപാകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമായിരിക്കും. പക്ഷെ ആ കാലഘട്ടത്തിലും ആ മനുഷ്യൻ അങ്ങനെ ഒരു തിരുത്തിന് സന്നദ്ധമായത് നിങ്ങൾ കണ്ടില്ലേ?
അത് മുസ്ലിം ലീഗിൻ്റെ മുഴുവൻ നേതാക്കന്മാരെ എടുത്ത് നിങ്ങൾ ഓരോരുത്തരെയും പരിശോധിച്ച് ഓരോരുത്തരെയും നിങ്ങളിങ്ങനെ പരിശോധിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം അവരൊക്കെ കാലത്തിൻ്റെ തീരത്തങ്ങനെ കാഴ്ചക്കാരായിട്ട് നിൽക്കുക മാത്രമല്ല ചെയ്തത്, അവരെല്ലാവരും കാലത്തെ തിരുത്താനുള്ള പരിശ്രമത്തിലാണ് ഏർപ്പെട്ടത്. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യാതിഥി കേരള സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി KM Shaji Sahib നമ്മുടെ വേദിയിലേക്ക് വരുന്നു. ഞാൻ ഇതിൻ്റെ സംഘാടകർക്ക് വേണ്ടി അവരെ സ്വാഗതം ചെയ്യുന്നു. MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PK നവാസും വേദിയിലെത്തി. അല്ല, അത്
സമയമുണ്ട് ഇഷ്ടം പോലെ. Take your time.
നേതൃസമ്പന്നായി. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ ക്യാപ്ഷൻ, നമ്മുടെ മുദ്രാവാക്യം തന്നെ യുവതയുടെ ഒരു തിരുത്ത് അനിവാര്യമായ കുറച്ച് കാര്യങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇത് രണ്ട് മേഖലകളിലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി ഒരു സമ്മേളനം നടത്തുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഷാജി സാഹിബ് എത്തി, നവാസും കൂടെ ഉണ്ട്. ഇത്ര നമുക്ക് പറയാനുള്ളൂ. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു നല്ല പ്രമേയം. ഈ കാലം ഞാൻ നിങ്ങളോട് എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയുന്നു. നമ്മൾ, നമ്മുടെ സംഘടനാകാലം, നമ്മുടെ ജീവിതം, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു കൾച്ചർ ചേഞ്ചിനും ഒരു സ്വഭാവ മാറ്റത്തിനും ഈ ലോകത്ത് സാക്ഷ്യം വഹിക്കുന്ന ഈ വേളയിൽ തിരുത്തായി മാറാൻ, ഇടപെടാൻ, പ്രതിരോധിക്കാൻ ഉള്ള ഒരു ഉൾക്കരുത്ത് നമ്മൾ സ്വായത്തമാക്കണം എന്ന് ഞാൻ പറയുന്നു. ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ രണ്ട് മേഖലകളിലെയും സംയുക്തമായി നടത്തിയിട്ടുള്ള ഈ സമ്മേളനത്തിന് മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
Thank you.